ഹായ്, നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 ബെഡ്റൂം ഹാൾ കിച്ചൺ, ഭംഗിയായിട്ട് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഈ ഒരു വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് മാവേലിക്കര കോടതി ജംഗ്ഷനിൽ നിന്ന് ഓലകെട്ടി റോഡിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ഖാദി ബോർഡ് ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് വാഷ്റൂമാണ്. ഭംഗിയായിട്ട് ടൈൽ വർക്ക്സ് ചെയ്തിട്ട് സൂപ്പറാക്കിയിട്ടിരിക്കുന്നു. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ ജിപ്സം വർക്ക്സ് ഒക്കെ ചെയ്ത് ലാവിഷായിട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. വളരെ എലഗൻ്റാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഒരു കോർട്ട്യാർഡെല്ലാം നല്ലതായിട്ട് ടൈൽസൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടിരിക്കുന്നു. ആവശ്യത്തിന് വെള്ളവും നല്ല സഫീഷ്യൻ്റായിട്ട് എപ്പോഴും വെള്ളമുള്ള ഒരു കിണറുമാണ്. അതുപോലെ സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറിയാൽ നല്ലൊരു വിശാലമായ ഹാള്, അവിടുന്ന് അതിൽ നിന്ന് തന്നെ സ്റ്റെയർ കണക്ഷനുണ്ട്. അതുപോലെ തന്നെ 2 ബെഡ്റൂമും ഓപ്പൺ കിച്ചണും സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ മുകളിലത്തെ നിലയിലെ കാഴ്ചകളാണ്. നല്ല മനോഹരമായിട്ടൊരു ബാൽക്കണി. ശരിക്കും 3 ടെറസ്, ഓപ്പൺ ടെറസ് ഇതിനുണ്ട് എന്നുള്ളൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. അതിൻ്റെ ഫ്രണ്ട് എലിവേഷൻ്റെ ടോപ്പായിട്ട് വരുന്ന ടെറസാണ് ഈ കാണുന്നത്. ഇതൊരു സിറ്റിംഗ് ഏരിയ ആയിട്ടൊക്കെ ആക്കി റിലാക്സേഷന് ചെറിയൊരു ഗാർഡൻ സെറ്റപ്പൊക്കെ ചെയ്ത് ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുക്കിയെടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ മറ്റൊരു ടെറസുണ്ട്. ആ ടെറസിൽ നമുക്ക് അത്യാവശ്യം തുണി കഴുകാനും തുണി കഴുകി ഉണങ്ങാനും ഒക്കെ ഉള്ളൊരു സൗകര്യം. എന്നാൽ നമ്മുടെ ഫ്രണ്ട് എലിവേഷനിലൊന്നും ബാധിക്കാതെ വെളിയിൽ നിന്ന് ഒരു മനുഷ്യർ പോലും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയാത്ത രീതിയിൽ ഒരു പ്രൈവസിയോട് കൂടി ആ വാഷ് ചെയ്ത തുണികളൊക്കെ ഇടാനുള്ള സൗകര്യം ദാണ്ട് ഈ കാണുന്നിടത്തുണ്ട്. അതിൽ നിന്ന് വേറൊരു സ്റ്റെയർ വെച്ചിട്ടുണ്ട്. അത് മുകളിലോട്ട് പോയാൽ വാട്ടർ ടാങ്ക് കാര്യങ്ങൾ, വിശാലമായ ടെറസ് അഗെയിൻ. സോ ഇത് ഫസ്റ്റ് ഫ്ലോറിലെ, മറ്റേത് ഗ്രൗണ്ട് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂമാണ് നല്ല എന്താ പറയുക, വാഷ്റൂം അമ്യൂണിറ്റീസൊക്കെ ടോപ്പ് ആൻഡ് ക്വാളിറ്റി മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ ഇതാണ് നമ്മുടെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ടെറസ്. ഇതിൽ നിന്നൊരു ജിയുടെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെയർ കേസ് വഴി മുകളിലേക്ക് പോയ വാട്ടർ ടാങ്കും മറ്റും കാണാം. ഇതൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ പറ്റുന്നൊരു കോർണറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത്യാവശ്യം ഇവിടെ നിന്ന് നമുക്ക് വാഷ് ചെയ്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഇടാനുള്ള സൗകര്യങ്ങളുമുണ്ട്. ഇവിടെ ഒരു ചെറിയ ഡ്രോയിങ് ലൈക്ക് ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇത് അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഓക്കെ, ഡബിൾ ഹൈറ്റാണ് ഇതിൻ്റെ മുകളിലത്തേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് വലിയ ചൂടൊന്നും അടിക്കത്തില്ല. ഡബിൾ ഹൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂമാണത്. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഏറ്റവും ടോപ്പിലുള്ള ടെറസിലേക്ക് പോകാം. വാട്ടർ ടാങ്കൊക്കെ അവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മണ്ടയിൽ നിന്നുള്ള വ്യൂ കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ടെറസ് ഒന്ന് ഓടിച്ച് കാണിക്കാം. വാട്ടർ ടാങ്കും മറ്റു കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതും ഫുള്ള് ഓവറോൾ ഒന്ന് കാണാം.
അതുപോലെ നമുക്ക് ചുറ്റും കെട്ടിടത്തിന്റെ ചുറ്റും ഒന്ന് റൗണ്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ടിലെ ആ ഒരു പോർഷൻ മൊത്തം നമ്മൾ നല്ല ഭംഗിയായിട്ട് ടൈൽസ് വിരിച്ചിട്ടുണ്ട്. ഇത് കിണർ, അതിന്റെ സൈഡ് വ്യൂവിലേക്ക് നല്ല എലഗൻ്റായിട്ട് തന്നെയാണ് വർക്ക്. അതുപോലെ ഡെക്കറേഷൻ ലൈറ്റുകളും വളരെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈറ്റും നല്ല എടുപ്പുമുണ്ട് ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ. അതുപോലെ ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറ്, അതുപോലെ വാഷിംഗ് ഏരിയ, വെളിയിൽ ഒരു വാഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു കല്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ രണ്ട് സൈഡിലും റോഡാണ് വരുന്നത്. ബാക്ക് സൈഡിൽ വേറൊരു വീട് വരുന്നത്, അവരിപ്പം കൊടുക്കാനിട്ടിരിക്കുന്നു, ഒരു ചെറിയ വീടാണ്. അതുപോലെ രണ്ട് സൈഡിൽ മാത്രം രണ്ട് ഫാമിലീസ് താമസിക്കുന്നുണ്ട്. അത് രണ്ട് സൈഡ് നമുക്ക് റോഡായിട്ടാണ് വരുന്നത്. സോ അതാണ് വാക്ക് അറൗണ്ട്, ഹൗസിന്റെ ഒരു വാക്ക് അറൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. സോ അവിടുന്ന് നമുക്ക് ഇനി വഴിയിലേക്കൊന്ന് പോകാം, മെയിൻ റോഡിലേക്ക്. ജസ്റ്റ് 30 മീറ്റർ മാത്രമാണ് മെയിൻ. ബീവറേജ് ആന്റണിക്കാവ്, ആലടിക്കാവ്,
അപ്പുറത്ത് ആനടിക്കാവ്, അതായത് മാവേലിക്കര കുറ്റിത്തീരു റോഡ്.
ആ ആ
ഈ റോഡെന്ന് പറഞ്ഞാൽ മാവേലിക്കരയിൽ നിന്ന് നമ്മൾ കുറ്റിത്തെരുവ് പോകുന്ന റോഡ്.
കുറ്റിത്തിരു, കുറ്റിത്തിരു.
കുറ്റിത്തെരുവിൽ നിന്ന് നമ്മൾ ഇടത്തോട്ട് പോയാൽ കായംകുളം, വലത്തോട്ട് പോയാൽ അടൂര് കൊട്ടാരക്കര റോഡ്.
ആ ആ ആ ആ മനസ്സിലായി.
അതിന്റെ സെൻട്രൽ ഭാഗമാണ്.
സോ അല്പം കുറച്ച് ഫോട്ടോകൾ ഞാൻ ആഡ് ചെയ്യുകയാണ്. നമ്മുടെ സ്റ്റെയറിന്റെ വർക്ക് ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ ഫിനിഷ് ചെയ്തിരുന്നില്ല, അതിന് ശേഷമാണ് സ്റ്റെയറിന്റെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തിരുന്നത്. സോ അതൊക്കെ ഞാൻ കാണിച്ചിരിക്കുന്നു. ഇതിനകത്ത് നല്ല വുഡ് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, വളരെ എലഗൻ്റാണ്. സോ നേരിട്ട് വരിക, കാണാൻ താല്പര്യമുള്ളവർ വിളിക്കുക, കോണ്ടാക്ട് ചെയ്ത് നേരിട്ട് വന്ന് പ്രോപ്പർട്ടി നേരിട്ട് കണ്ട് മനസ്സിലാക്കുക.